മലക്കപ്പാറയിൽ പുലിയുടെ ആക്രമണത്തിൽ 4 വയസ്സുകാരന് പരിക്കേറ്റു. തലയ്ക്ക് പരിക്കേറ്റ വീരാൻകുടി ഉന്നതിയിൽ താമസിക്കുന്ന ബേബിയുടെ മകൻ 4 വയസ്സുള്ള രാഹുലിനാണ് പരിക്കേറ്റത്. കുട്ടിയെ പുലി തലയ്ക്ക് കടിച്ചു പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇന്ന് പുലർച്ചെ 2:15-ഓടെയായിരുന്നു സംഭവം. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കുടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു കുടുംബം. വീട്ടുകാർ ശബ്ദം കേട്ട് ഓടിയെത്തി ഒച്ചവച്ചതിനെ തുടർന്ന് പുലി കുട്ടിയെ താഴെ വെച്ച് ഓടി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ വീട്ടുകാർ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തിയ Malakkappara police station inspector Sajeesh HL, sub inspector Thajudheen, civil police officer Akhil, driver CPO Biju എന്നിവരുടെ നേതൃത്വത്തിൽ പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ മലക്കപ്പാറയിലെ ടാറ്റ ആശുപത്രിയിൽ എത്തിക്കുകയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
അപ്പം ഈ നാല് വീട്ടുകാർ ഈ ഒച്ചയും ബഹളം കേട്ടപ്പോഴത്തേക്കും നാല് വീട്ടുകാരും എണീറ്റ് എണീറ്റ് ഓടി വന്നു.
ഉം.
അപ്പോഴത്തേക്കും ഞാൻ കൊച്ചിനെ കൊണ്ടുവന്നു വീട്ടിലേക്ക്, പിടിച്ച് പൊക്കിക്കൊണ്ടുവന്നു.
ഉം. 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 ഉവ്വ.
പിന്നെ ലൈറ്റൊക്കെ ടോർച്ചൊക്കെ അടിച്ച് നോക്കി.
കൊച്ചിനെ ഉവ്വ.
അടിച്ച് നോക്കിയപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും വിട്ടു പോയി.
വൈദ്യുതി ഉണ്ടോ അവിടെ? വെളിച്ചമുണ്ടോ?
വൈദ്യുതി ഇല്ല, വെളിച്ചമില്ല, ഒന്നുമില്ല.
ആ. ആ. ഒന്നുമില്ല. നിങ്ങൾ ആറ് കുടുംബങ്ങളാണ് അവിടെ കഴിയുന്നത്.
പിന്നെ ഞങ്ങൾ ആ ആറ്
അപ്പൊ നിങ്ങളുടെ ഊരിൽ നിന്ന് ഇങ്ങോട്ട് കയറി പോകുന്ന അവിടെ മണ്ണിടിച്ചിൽ ഭീഷണിയൊക്കെ ഉണ്ട്.
ആ മറ്റേ താഴെ നിന്ന് മുകളിലേക്ക് കയറി പോകുന്നതാണ്.
കയറി പോകുന്നത്.
അപ്പം മാരാങ്കോട് സ്ഥലം തരുമെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഈ രാധികയുടെ പേരിൽ സ്ഥലമില്ല, പേരുമില്ല, അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല, സ്ഥലം അവിടെ ഇല്ല.
ആ. ആ. ഉവ്വ. ഇല്ല.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ മാരാങ്കോട് അങ്ങനെ പോകുമെന്ന് ഞങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ്.
സ്ഥലം നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ടോ മാരാങ്കോട്?
ആ മാരാങ്കോട് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്.
ആ. ആ.
ഇപ്പം ഈ വീരമ്പാട്ടിന് 30 ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറയണത്.
ഉവ്വ. ഉവ്വ.
ഞങ്ങൾക്കിപ്പം ഈ പൊന്നുച്ചാമിക്ക് 1 ഏക്കർ സ്ഥലമുള്ളതെന്നാണ് പറയുന്നത്.
ഓ.
അപ്പം ഞങ്ങൾ ഈ 5 പിള്ളേരെ അവിടെ ചെന്ന് താമസിക്കാനും പറ്റും.
ഓ.
ഈ 1 ഏക്കർ സ്ഥലത്തിന്റെ ഉള്ളിൽ അവിടെ ചെന്ന് താമസിക്കാൻ വേറെ ആദായങ്ങളെന്തെങ്കിലും വെക്കാൻ വേണ്ട.
ഉവ്വ.
അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ മാരാങ്കോട് പോകാത്തത്.
ഇന്നലെ
ആ കുടിയിലുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
എല്ലാവരും ഓടി വന്നു.
ആ.
പിന്നെ പുലിനെ ഓടിപ്പിച്ചു.
ഉം.
പിന്നെ അത് കൊണ്ട് ഞങ്ങൾ മറ്റേ വേറെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി.
ഉം.
വേറെ വീട്ടിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ 2-3 പ്രാവശ്യം പുലി അങ്ങോട്ട് കയറി പോന്നു ഈ വീടിൻ്റെ അടുത്തേക്ക്.
ഓ. ഓക്കെ. ആ.
അപ്പം ഈ ഇവനെ കടിച്ചുകൊണ്ട് പോയില്ലേ, അപ്പോൾ അത് അവനെ കിടപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ പുലി 2 പ്രാവശ്യം വീണ്ടും വന്നത്.
ഉം. വീണ്ടും വന്നതല്ലേ? ഓക്കെ.
സ്ഥിരം വരാറുണ്ടോ പുലി അവിടെ?
അവിടെ സ്ഥിരം വരാറുണ്ട്, ആ വഴി കൂടി എപ്പോഴും വരാറുണ്ട്.
പിന്നെ എവിടേക്കാ ആദ്യം കൊണ്ടുപോയത്? ഏത് ആശുപത്രിയിലേക്കാ കൊണ്ടുപോയത് ആദ്യം?
ആശുപത്രി മറ്റേ അവിടെ തന്നെ മലക്കപ്പാറ തന്നെ ഒരു മറ്റേ തമിഴ്നാട്ടിലെ ആ ഭാഗം ഒരു ചെറിയ ആശുപത്രിയുണ്ട്, അങ്ങോട്ടാണ് കൊണ്ടുപോയത്.
ഉവ്വ. ഉവ്വ. ടാറ്റയുടെ ആശുപത്രിയിലേക്ക് അല്ലേ?
ആ ടാറ്റയുടെ.
ആ.
അപ്പോൾ അവിടെ നിന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുപോയി.
പിന്നെ ആര്
ഫോറസ്റ്റുകാരുടെയും പോലീസിൻ്റെയും സഹായമുണ്ട് ഉണ്ടായിരുന്നു.
വന്നിരുന്നു, സഹായം വന്നിരുന്നു. ഓക്കെ.
തലേന്ന് ഈ ഇവിടെ ഒരു ഭാഗത്ത് അത് മറ്റേ അതിൻ്റെ പല്ലിറങ്ങിയത്.
ആ. ഓ.
പിന്നെ ഈ ഭാഗത്ത് മറ്റേ ഈ പല്ല് കടിച്ചിട്ട്
ഉം.
മറ്റേ തെന്നിപ്പോയി.
ഉവ്വ.
അപ്പോൾ അത്രയും ഭാഗം സ്റ്റിച്ചിടേണ്ടതാണ്.
ഓക്കെ ഓക്കെ, പോറലുണ്ടല്ലേ?
ഓർമ്മ.
ഓക്കെ.
അത്രയും ഭാഗത്ത് സ്റ്റിച്ചിടേണ്ടതായിരുന്നു. അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഇതിന് തലച്ചോറിന് വാതകം ഉണ്ടെന്നാണ് പറയണത്. ഇപ്പോൾ ഡോക്ടർ മറ്റേ ഇത് കിട്ടിയിട്ടില്ല.
ഓ ആ
തലച്ചോറിന് വാതകം ഉണ്ടെന്നാണ് പറയണത്.
എക്സ്റേ എടുത്തിരുന്നോ?
എക്സ്റേ എടുത്തായിരുന്നു.
ആ.
അപ്പോൾ അവർ പറയണത് ഇനിയിപ്പോൾ തൃശ്ശൂർ കൊണ്ടുപോകാനാണ് പറയണത്.
ആ.
തൃശ്ശൂർ കൊണ്ടുപോവുകയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ തൃശ്ശൂർ കൊണ്ടുപോകും.